Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇറച്ചിക്കറിയുടെ രുചിയിൽ ഒരു കിഴങ്ങ് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യമേ നമുക്ക് കുറച്ച് പൊടികളെല്ലാം കൂടി മസാലകളെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണയൊന്നും ചേർക്കാതെ വെറുതെ ചൂടായ ചീനച്ചട്ടിയിലിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പെരിഞ്ജീരകം ഇത്രയും സാധനങ്ങളൊന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളെല്ലാം ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, പച്ചമണം മാറാനായിട്ട്. ഇനി നമുക്ക് കറി വെക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കിഴങ്ങ് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കണം. കിഴങ്ങ് വറുത്ത് കോരിയെടുക്കാം. കിഴങ്ങ് ശരിയായി വന്നിട്ടുണ്ട്, അത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സവോള ഇട്ട് വഴറ്റിയെടുക്കാം. സവോളയും വെളുത്തുള്ളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. എണ്ണ ആവശ്യത്തിനില്ലെങ്കിൽ കുറച്ച് എണ്ണ കൂടി ഒഴിക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണം, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടികൾ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ എല്ലാം നന്നായി കുറേ നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ആ കിഴങ്ങ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് കിഴങ്ങും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നേരം നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങ് കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മുടെ കിഴങ്ങ് കറി ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിഴങ്ങ് കറി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. സ്വാദുണ്ടോ എന്ന് നോക്കാം. സൂപ്പർ സ്വാദാണ് കേട്ടോ. ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള ഒരു കിഴങ്ങ് കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.